ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോഴുള്ളത് പൊന്നാനിയിലാണ്. പൊന്നാനിയിൽ ഭാരതപ്പുഴ കടലിൽ ചേരുന്ന അഴിമുഖമുണ്ട്. അഴിമുഖത്തെ കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇന്നത്തെ നമ്മുടെ വരവിൽ നല്ലൊരു കാഴ്ച കാണാൻ പറ്റിയിട്ടോ. അതായത് നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ, അതായത് പുലിമുട്ടിൻ്റെ മുകളിൽ കൂടെയാണ് നടന്നു വരുന്നത്. അഴിമുഖത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ബോട്ടൊക്കെ നേരെ കടലിൽ നിന്ന് സുഖമായിട്ട് ഈ ഹാർബറിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള പുലിമുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പുലിമുട്ടിൻ്റെ മുകളിൽ കൂടെ നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ രണ്ട് വഞ്ചികൾ അടുത്തടുത്ത് നിൽക്കണു. അപ്പോൾ അവരെന്താണ് ചെയ്യുന്നതെന്ന് അടുത്തൊന്ന് നോക്കിയപ്പോഴാണ് നമുക്ക് നല്ലൊരു കാഴ്ച കാണാൻ പറ്റിയത്. അവർ മീൻ പിടിച്ചു കൊടുന്നത്, അതായത് വലയിട്ടുന്നാലും വലയിട്ടിലും മീൻ കുടുങ്ങിയിരിക്കണം. ആ മീൻ കുടുങ്ങിയ മീൻ വഞ്ചിയിലേക്ക് മാറ്റുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. വലിയൊരു ഭാഗത്ത് ഇട്ട വല അവർ രണ്ട് വഞ്ചിയൊക്കെ ഇട്ട് പോയിട്ട് ഒന്നിച്ചിങ്ങനെ വലിച്ചു കൊടുന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സൈഡിലായിട്ട് ചേർന്നിട്ട് ഏകദേശം കരയോടടുത്ത ഭാഗത്തായിട്ട് നിന്നിട്ട് ആ വല അങ്ങനെ കൂട്ടി യോജിപ്പിച്ചിരിക്കുകയാണ്, അതായത് കൂട്ടി പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഈ വലയിൽ കുടുങ്ങിയ മീനുകൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വഞ്ചിയിലേക്ക് കോരി മാറ്റുന്ന കാഴ്ച നമ്മൾ ശരിക്കും ഒട്ടും തന്നെ പ്രതീക്ഷിക്കില്ല ഈ രണ്ട് ചെറിയ വഞ്ചിയിൽ പോയിട്ട് ഇത്രയധികം മീൻ കിട്ടുമോ എന്നുള്ളത്. അതെന്തായാലും നല്ലൊരു കാഴ്ചയായിട്ടോ. അപ്പോൾ ആ കാഴ്ചയിലേക്കാണ് നമ്മൾ പോണത്. ഇവരിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്ന വള്ളം കണ്ടറിയാം, ഇത് രണ്ടാൾക്ക് മാത്രം കയറാൻ പറ്റിയ ചെറിയ വള്ളമാണ്. ഇപ്പോൾ ഈ ചെറിയൊരു ഓളം വന്നപ്പോൾ പോലും ഇത് കിടന്നിങ്ങനെ ഓളത്തിൽ കിടന്നിങ്ങനെ മറിയണ കണ്ടില്ലേ, നന്നായിട്ട് നന്നായിട്ട് ഇളകുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇത് നല്ല പ്രാക്ടീസ് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകളാണെങ്കിൽ ശരിക്കും ആ വഞ്ചിയിൽ നിന്ന് ഇരിക്കാൻ പോലും പറ്റില്ല. നമ്മളൊക്കെ കയറിയപ്പോൾ നമ്മൾ വഞ്ചി ഉൾപ്പെടെ നമ്മൾ മറിഞ്ഞു പോകും. നല്ല എക്സ്പീരിയൻസ്ഡായ ആൾക്കാരാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുലിമുട്ടിൻ്റെ മുകളിലാണ്. പുലിമുട്ടിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഈ പുഴയ്ക്കുള്ള നല്ല കാഴ്ച കിട്ടും. അതുപോരാത്തതിന് പുലിമുട്ടിൻ്റെ മുകളിൽ നിന്നിട്ട് നിറയെ ആൾക്കാർ ചൂണ്ടിടുന്നുണ്ട് കേട്ടോ. നിരവധി തരം ടൈപ്പ് ചൂണ്ടയായിട്ടാണ് അവർ വരിക. അവർക്കും മിക്കവാറും നല്ല മീനൊക്കെ കിട്ടാറുണ്ട്. ഇപ്പോൾ വള്ളത്തിലുണ്ടായിരുന്ന ഒരാൾ നീന്തി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. പുറത്ത് വന്നിട്ട് അവർ വള്ളം ഒരു കയറ് ഉപയോഗിച്ച് പുറത്ത് പാറക്കല്ലുമ്പോൾ കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നിയന്ത്രിക്കണം. അല്ലെങ്കിൽ ഇവിടെ നിന്ന് വള്ളം കെട്ടി വെക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ പോകും. കാരണം നല്ല ഒഴുക്കുണ്ടാവും, അടിയൊഴുക്കുണ്ടാവും, നല്ല തിരമാലയാണ്. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഇപ്പോൾ നമുക്ക് കാണാം രണ്ട് വള്ളവും നിറഞ്ഞ് കവിഞ്ഞിരിക്കണു. നല്ലൊരു ക്യാച്ചാണ് ഇന്ന് കിട്ടിയത്. ചില ദിവസങ്ങളിലാണെങ്കിൽ ഇങ്ങനെ ഒന്നും കിട്ടില്ല. എത്ര നേരം വലയിട്ടാലും ഒരു മീൻ പോലും കയറാത്ത അവസരം ഇവിടെ ഇവരുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാവും.
പോയതാണ് ഇപ്പൊ പൊന്തിക്കണല്ലോ. ആ കല്ല് പൊന്തിക്ക്, കല്ല് പൊന്തിക്ക്, കല്ല് ആദ്യം പൊന്തിക്ക്.
ഇന്നിപ്പോൾ രണ്ട് വഞ്ചിയിലും നിറയെ മീൻ കിട്ടിയിരിക്കണു. ശരിക്കും ഇവർക്ക് നാലാൾക്കുള്ള നല്ലൊരു ഇൻകം ഇന്നത്തെ ദിവസം കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഇവരിന്നത്തെ വർക്ക് കഴിഞ്ഞിട്ട് പോകാനുള്ള ശ്രമത്തിലാണ് കേട്ടോ.
കൈക്കോല അരിഞ്ഞോട് കൈക്കോൽ കണ്ടു കൊടുക്ക്. ഏയ് കണ്ടു കൊടുക്ക്. അതാ മഞ്ചാ പോണ് കല്ല് പറ്റി. കൈക്കോലെടുത്ത് കുത്ത്. വല വലിച്ചിട്, വല വലിച്ചിട്.
ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ അവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് തൊട്ടടുത്ത് തന്നെയുള്ള ഹാർബറിലേക്കാണ്. ഹാർബറിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഈ മീനെ നിമിഷ നേരം കൊണ്ട് സെയിലാവും. അവിടുന്ന് ലേലം ചെയ്തെടുക്കാൻ നിരവധി ആളുകളാണ് എത്തിയിട്ടുണ്ടാവുക. അപ്പോൾ ഇന്ന് അവർക്ക് നല്ലൊരു ക്യാച്ച് കിട്ടിയിട്ടുണ്ട്. ഇന്ന് അവർ നല്ല സന്തോഷത്തിലാണ്. നമ്മൾക്ക് എന്തായാലും ആ കാഴ്ചയിൽ അവരുടെ കൂടെ പങ്കുചേരാൻ പറ്റി. Okay, thanks for watching.